Welcome to all. I am Satheesh Kumar. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ഷോർട്ട് ഉണ്ടായിരുന്നു, ക്യാമറ ഇല്ലാതെ തന്നെ H D videos എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. അതിൻ്റെ പാർട്ട് ടൂവിലേക്ക് നമുക്ക് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വെച്ചിരുന്നത് എന്താണ് നമുക്ക് ഏകദേശം ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇല്ലെങ്കിൽ നമുക്കൊന്നുകൂടെ നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൊണ്ട് നിർത്തി. അവസാനം നമ്മൾ സേവ് ചെയ്യാൻ വരെ പറഞ്ഞു നിർത്തി അല്ലേ? അതൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. പക്ഷേ ഷോർട്സിനെക്കാളും കുറച്ചുകൂടെ അത് ഒറ്റ രീതിയിൽ തീർക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പലർക്കും അതിനകത്തൊരു എന്താ പറയുക അസഹിഷ്ണുതയുണ്ട്. അതായത് തീർന്നു പോയി, ഇനി ഞാൻ വെയിറ്റ് ചെയ്യണമല്ലോ എന്നുള്ളത്. അപ്പോൾ അതൊന്നുമല്ല, നമുക്ക് ഒരു വീഡിയോ ആക്കി തന്നെ തീർക്കാം. അപ്പോൾ ഇവിടെ നോക്കുക, ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത് കഴിഞ്ഞ ദിവസം ചേരുന്നത് ഇങ്ങനെയാണ്. എൻ്റെ പേര് വരെ ടൈപ്പ് ചെയ്തു. അതിനകത്ത് ബോൾഡ് ബോൾഡോ ഫോണ്ടോ ഒക്കെ മാറ്റാം. സേവ് ചെയ്യാൻ മറന്നു വരുന്നത് ഞാൻ പറഞ്ഞ് നിർത്തിയിരുന്നു അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മളിത് എന്ത് കഴിഞ്ഞാലിപ്പോൾ അടുത്ത ആ നമ്മൾ ഈ കാണുന്ന റെഡിൽ കാണുന്ന ആരോയിലുള്ള ആ ക്ലിക്ക്, അത് നമ്മൾ നേരത്തെ ചെയ്തു വെച്ച ആ പോർഷനിൽ നമ്മളൊന്ന് ഒരു ക്ലിക്ക് ചെയ്തപ്പോൾ അതിൽ കൊണ്ടുവച്ചിട്ട് ആ സൈഡിൽ സ്ലൈഡിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ എൻ്റർ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് തൊട്ട് താഴെ ഞാനിപ്പോൾ ഈ കാണുന്ന, അതായത് ഗ്രീൻ ആരോയിൽ കാണുന്ന പോലെ ഒരു കോളം, അതായത് ഇപ്പം നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആ ഒരു ഉണ്ടാവും. അവിടെ നമുക്ക് ഇത് പറഞ്ഞ പോലെ ക്ലിക്ക് ടു ആഡ് ടൈറ്റിൽ എന്ന് മുകളിലുണ്ടാവും, അതുപോലെ താഴെ ഒരു കോളംസ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇനി അതിൽ തന്നെ നിങ്ങൾക്ക് അകത്ത് കുറേ സെന്ററിലായിട്ടൊരു ആറ് ചെറിയ എന്തൊക്കെയോ പിക്ചേഴ്സ് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഓരോന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഓക്കെ, അപ്പോ നമ്മളിത് ചെയ്യുന്നത് പി പി ടി പവർ പോയിന്റിനെ കുറിച്ച് അറിയാവുന്നവരാണെങ്കിൽ ഈ ഈ പോർഷനൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോവുക, കുഴപ്പമില്ല. അതല്ല, അതിനെപ്പറ്റി ഇൻട്രസ്റ്റ് ഉള്ളവരോ അല്ലെങ്കിൽ ഇതിനെ അത്ര വലിയ ഗ്രാഹ്യമില്ലാത്തവരാണെങ്കിൽ നമുക്ക് തുടർന്ന് കാണുക. അപ്പൊ നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ നമ്മൾ അവിടെ നേരത്തെ പറഞ്ഞ പോലെ നടുക്കുള്ള ആ കോളംസ് ആയിരുന്നു ഞാൻ പറഞ്ഞു നിർത്തിയത്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം ആ കോളം പോലെ കാണുന്ന ഒരു ഇതുണ്ട്. അതിനകത്ത് നമ്മൾ മൗസ് കൊണ്ട് വയ്ക്കുമ്പോൾ തന്നെ അത് ഇങ്ങനെ കാണിക്കും, ഇൻസേർട്ട് ടേബിൾ. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ വന്ന് നമ്മൾ മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത ഇങ്ങനെ ഒരു കോളം വരും. ഇൻസേർട്ട് ടേബിളിന്റെ number of columns, number of row. Normally വരുന്നത് ഒരു ഫൈവും ടു ആണ്, കോളംസ് ഫൈവും റോസ്. അതിനകത്ത് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണ് ഇൻബിൽറ്റ് ആയിട്ട്. അപ്പോൾ നമ്മൾ നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് അപ്പ് ആൻഡ് ഡൗൺ ബട്ടണിൽ ഇവിടെ കാണുന്ന പച്ച അല്ല മഞ്ഞ കളറിലുള്ള അതിനകത്തുള്ള ഏതിനകത്ത് നമുക്ക് നമുക്ക് എഡിറ്റ് ചെയ്യാം, അത് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ ആരോ പ്രസ് ചെയ്യാം, എങ്ങനെയുള്ള ചെയ്യാം. ഇപ്പൊ ഞാനിവിടെ എട്ട് കോളംസും നാല് റോസും സെറ്റ് ചെയ്തു. അതിനുശേഷം പച്ച ആരോയിൽ കാണിച്ചിരിക്കുന്ന ഓക്കെയിൽ കൊണ്ട് ക്ലിക്ക് ചെയ്താൽ നമുക്കിത് ഇതുപോലൊരു സ്ക്രീനോടെ വരും. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താണ്, ഈ ഇൻസെർട്ട് എന്നുള്ള ബട്ടണിൽ ചെയ്യുമ്പോഴാണ് അത് വരുന്നത്. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇതിനകത്ത് ഈ താഴെ കാണുന്ന ആ വയലറ്റിൽ കുറേ ടൈപ്പ് ഓഫ് കോളംസ് ഉണ്ട്. താഴെ ഇപ്പൊ ഇതിനകത്ത് നോക്കി ഇതിനകത്ത് ഓൾറെഡി ഇൻബിൽറ്റ് ആയിട്ടുള്ള ആദ്യം അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനമുണ്ട്. അതാണ് നമ്മൾ ആ കാണുന്ന നീലയും വെള്ളയും ലൈറ്റ് കളറും ഒക്കെ ആയിട്ടുള്ള ഒരു കോളം വന്ന് അതിനെ നമ്മൾ മാറ്റിയിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ ആ വയലറ്റ് ആരോസ് അതിനകത്ത് കൊടുത്തിരിക്കുന്ന അപ്പ് ആൻഡ് ഡൗൺ ആരോയിലൂടെ വയലറ്റ് കൊടുത്തിരിക്കുന്ന എൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ടൈപ്പ് വരും. അതിനകത്ത് ആ ടൈപ്പിൽ നമ്മൾ ഏത് വേണോ ക്ലിക്ക് ചെയ്യാം. അവിടെ നമ്മൾ വെക്കുമ്പോൾ തന്നെ താഴെ കാണുന്ന more quickly change the visual style of your table എന്ന് പറഞ്ഞിട്ടൊക്കെ കാണിക്കും. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇതായി നമ്മൾ നോർമലി നമ്മൾ ചെയ്യുന്ന ടേബിൾസ് ഇതുപോലത്തെ ആയിരിക്കും. നമുക്ക് എല്ലാവർക്കും ഇപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം. മറ്റുള്ളതൊക്കെ ഒരു പ്രിന്റിംഗ് മേളിലേക്ക് പോകും. നമുക്ക് പ്രിന്റ് അല്ല വീഡിയോ ആണെങ്കിൽ പോലും പ്രിന്റിംഗ് മേളിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കര എററായി തോന്നും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ നമുക്ക് ഈ പറഞ്ഞ നാല് സൈഡിലേക്ക് ഞാൻ കാണിച്ചിരിക്കുന്ന കോളങ്ങളിലെല്ലാം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ടൈപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ടൈപ്പ് ചെയ്ത് നമുക്ക് എഡിറ്റ് ചെയ്യാം. അതിനാണ് ഞാൻ ഈ ആരോസ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇനി അത് കഴിഞ്ഞാൽ ആ ഇൻസെർട്ട് ചാർട്ട് എന്ന് പറഞ്ഞാൽ കാണുന്നത്. ഞാൻ ഈ വലതുവശത്തുള്ള ആ ചെറിയ കോളത്തിൽ ഞാൻ കാണിച്ചിരിക്കുന്ന നമ്മൾ അതായത് നമ്മളെ ഇൻസെർട്ട് ടേബിളിന്റെ തൊട്ടപ്പുറത്തുള്ള അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന കുറേ പടങ്ങൾ വരും. നമുക്ക് ഇതിനകത്ത് ഏത് ടൈപ്പ് ഗ്രാഫ് വരയ്ക്കുന്ന പോലത്തെ ചാർട്ടുകൾ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ ആ അത് കഴിഞ്ഞാലോ നമുക്ക് അതിന്റെ മൂന്നാമത്തെ സാധനം എന്ന് പറയുന്നത് insert a smart art graphic എന്നാണ്. അവിടെ നമ്മളിങ്ങനെ മൗസ് കൊണ്ട് വെക്കുമ്പോൾ തന്നെ അത് എഴുതി കാണിക്കും. എഴുതി കാണിച്ചാൽ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഈ കാണുന്ന പോലത്തെ പടങ്ങളായിരിക്കും വരിക. അതിനകത്ത് പല ടൈപ്പിലുള്ള ഷേപ്പുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ അതിനകത്ത് ഞാൻ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനത്തതാണ്. അപ്പൊ ഈ ഒരു ചാർട്ട് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഇതിനകത്ത് ഉള്ളതെന്ന്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ടെക്സ്റ്റ് ബോക്സുകൾ വന്നു. ഈ ടെക്സ്റ്റ് ബോക്സിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മൂന്ന് ടൈപ്പായിട്ടൊക്കെ നമുക്ക് കോളം ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ചെയ്ത് ടൈപ്പ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അത് ചരിച്ചും വളച്ചും ഒക്കെ നമുക്ക് അതിനകത്ത് എങ്ങനെ വേണോ നമുക്ക് അതിനകത്ത് ടൈപ്പ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തതെന്ന് പറയുന്നത് താഴെ ഇൻസെർട്ട് ടേബിളിന്റെ താഴെയുള്ള സാധനമാണ് ഇൻസെർട്ട് പിക്ചർ. അപ്പൊ ആ പിക്ചറിന്റെ ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ ആ ഇതിനകത്ത് നമ്മള് നമ്മളെ മൊബൈലിൽ കിട അല്ലെങ്കിൽ സോറി അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന എല്ലാ പിക്ചേഴ്സും അടങ്ങുന്ന ഒരു ഏതെങ്കിലും ഒരു ഫോൾഡർ വരും. അവിടെ അവിടെ തന്നെ താഴെ ഒരു ബാറ് കാണുന്ന ലോക്കൽ ഡിസ്ക് സി, ന്യൂ എന്തോ new volume, local disk D, അങ്ങനെയൊക്കെ പറഞ്ഞ് ഡെസ്ക്ടോപ്പ്, this P C എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇതിനകത്തൊക്കെ നമുക്ക് എവിടെയാണ് നമുക്ക് വേണ്ട പടങ്ങൾ കിടക്കുന്നത് അതിനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് താഴെ ഇൻസെർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത് പിക്ചർ അത് നമ്മുടെ സ്ക്രീനിലേക്ക് വരും. അപ്പൊ ഇൻസെർട്ട് പിക്ചറിൽ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇവിടെ ഇങ്ങനെ കണ്ടോ ബ്രിങ് ഇമേജ്. അപ്പൊ അത് രണ്ടാമത്തതാണ്. ഇവിടെ നമുക്ക് നേരത്തെ ഇൻസെർട്ട് മൊബൈലിലുള്ളതല്ല, അല്ല നമ്മുടെ ലാപ്പിലുള്ളതല്ല, പകരം ഓൺലൈനിൽ നിന്നും നമുക്ക് പിക്ചേഴ്സ് ചെയ്യാം. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ബ്രൗസ് ചെയ്യാം. ബ്രൗസ് ചെയ്ത് എവിടെ നിന്ന് വേണോ നമുക്ക് ഓൺ ഡ്രൈവിൽ നിന്നോ അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്നോ ഒക്കെ നമുക്ക് ബ്രൗസ് ചെയ്ത് നമുക്ക് ആവശ്യമായ പിക്ചേഴ്സ് എടുത്ത് നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി അവസാനമാണ് ഇവിടെ ഇൻസേർട്ട് വീഡിയോ ആണ്.
അതിൽ തന്നെ ഫ്രം എ ഫയൽ, അവിടെ നോക്കിയാൽ നിങ്ങൾ ബ്രൗസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇയിലോ ഡിയിലോ സിയിലോ ഒക്കെ കിടക്കുന്ന വീഡിയോസ് നമുക്ക് നമുക്ക് കാണാൻ പറ്റും, ആ ഫയൽ കാണാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് നേരത്തെ പിക്ചർ കണ്ടതുപോലെ തന്നെ നമുക്കത് സെലക്ട് ചെയ്ത് അതിനെ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ അല്ലെങ്കിൽ താഴെ താഴെ യൂട്യൂബ്, നമുക്ക് യൂട്യൂബിലേക്ക് പോവാം. യൂട്യൂബിലേക്ക് പോയിട്ട് നമുക്ക് അതിൽ നിന്നുള്ള വീഡിയോസിന്റെ ലിങ്കുകൾ അതിനകത്ത് കോപ്പി ചെയ്യാം. അല്ലെങ്കിൽ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് അതിനകത്ത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനെ കൊണ്ടുവന്ന്, അപ്പൊ അത് ഇപ്പൊ സാധാ നമ്മൾ ബ്രൗസ് ചെയ്യുന്ന പോലെ തന്നെയാവും. അപ്പൊ അതിനകത്ത് നമ്മൾ സെർച്ച് ഇട്ട് നമ്മൾ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ആ ഹോം പേജിലേക്ക് തന്നെ പോകുമ്പോൾ, അതായത് ഇടതുവശത്ത് ഏറ്റവും മുകളിൽ കാണുന്ന ഹോം എന്ന റെഡിൽ കാണുന്ന സാധനം, അതിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ പിക്ചേഴ്സ് വരികയാണെങ്കിൽ ദേ ഇവിടെ ദേ കണ്ടോ ഫോർമാറ്റ് ഏറ്റവും നാളില് എന്താണ് ഡ്രോയിങ് ടൂൾസ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ പിക്ചേഴ്സ് വീഡിയോസ് വന്നു. ഇതിൽ ഏത് വീഡിയോ ആണോ നമുക്ക് വേണ്ടത് ആ വീഡിയോയെ നമുക്ക് അതിനകത്തോട്ട് ഇൻസേർട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലാദ്യം നമ്മൾ വേണ്ട വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇൻസേർട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് നേരെ നമ്മുടെ സ്ലൈഡിലേക്ക് വരും. ഇനിയിപ്പോ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ മൂന്നാമത് ഹോമും ഇൻസേർട്ടും കഴിഞ്ഞിട്ടുള്ള ഡിസൈനാണ്. ആ ഡിസൈനിലേക്ക് വരുമ്പോൾ പല ടൈപ്പുള്ള ഡിസൈൻ. ഞാനിപ്പോൾ ഈ ആരോ കാണിച്ചിരിക്കുന്ന ആ പച്ച എ എ എന്നുള്ള അതിനകത്ത് ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ നമ്മളുണ്ടാക്കുന്ന സ്ലൈഡുകൾ നേരത്തെ കണ്ടതുപോലെ ഒന്നുമല്ല ഇപ്പൊ ഈ ഒരു മോഡൽ വന്നു. ഇനി ഇതല്ല വേറൊരു സ്റ്റൈൽ വേണമെങ്കിൽ ഞാൻ ദേ ഇതാ ചെയ്തത് കണ്ടോ, ഈ ആരോ കാണിക്കുന്ന എ എ എന്നുള്ള ബ്ലൂ കളറിലുള്ള അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരെണ്ണമാണ് വരുന്നത്. അപ്പൊ ഇതുപോലെ നമുക്ക് ഇത് ആ മുകളിൽ കാണുന്ന ഏത് വേണമെങ്കിലും, അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ട്, നമ്മൾ നേരത്തെ മറ്റേതിൽ കണ്ടതുപോലെ തന്നെ ആരോ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഏറെ കാണാം. അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ സ്ലൈഡായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത ഈ കാണുന്ന സാധനം ഡിസൈൻ കഴിഞ്ഞിട്ടുള്ള ട്രാൻസാക്ഷൻ. അപ്പൊ ട്രാൻസിഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ലൈഡുകൾ ഏത് രീതിയിൽ മൂവ് ചെയ്ത് വരണം. സ്ലൈഡ് മൂവ് ചെയ്യുന്നതാണ്, അല്ലാതെ ഇതിനകത്തിരിക്കുന്ന എഴുത്തുകൾ മൂവ് ചെയ്യുന്നില്ല. സ്ലൈഡുകൾ ഇടത്തോട്ട് പോകണോ വലത്തോട്ട് പോകണോ, ഞാൻ ആ മഞ്ഞ ആരോയിൽ പല സ്റ്റൈല് കാണിച്ചിട്ടുണ്ട്. രണ്ട് സൈഡ് നടുക്കുന്ന് പിരിഞ്ഞ് രണ്ടായിട്ട് പോകണമോ, അല്ലെങ്കിൽ റൗണ്ട് ചെയ്ത് വരണമോ, അല്ലെങ്കിൽ ഡോർ അടയുന്നത് പോലെ ഒന്നിക്കണമോ, അങ്ങനെയൊക്കെ ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമ്മുടെ സ്ലൈഡുകളെ, മൊത്തത്തിലുള്ള സ്ലൈഡുകളെ ഇതിനകത്ത് കൊണ്ടുവരാൻ സാധിക്കും. ഇനി ഈ കാണുന്നത് തൊട്ടടുത്ത അനിമേഷൻ. ഇവിടെ നമുക്ക് നമുക്ക് അനിമേഷൻ വളരെ അത്യാവശ്യമായ കാര്യമാണ്. നിങ്ങൾ ഈ കാണുന്ന പലതും അനിമേഷനിലൂടെയാണ് ഞാനും ചെയ്തിരിക്കുന്നത്. അതിനകത്ത് നോൺ ഉണ്ട്, അങ്ങനെ കുറേയേറെ സാധനങ്ങളുണ്ട്. പിന്നെ അവിടെ ഈ പച്ചയിൽ കാണുന്ന ആരോ കീയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി അനിമേഷൻ സ്റ്റൈലുകൾ നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ ഈ ക്ലിക്ക് ടു ആഡ് ടൈറ്റിലോ അല്ലെങ്കിൽ താഴെ കൊണ്ടുവന്ന പിക്ചറിലോ ഇമേജിലോ ഏതിലും ആയാലും നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണ്ട സ്റ്റൈലിലേക്ക് മുകളിൽ കാണുന്ന ആ ഒരു ബ്രൗൺ കളർ ആരോസിൽ കാണുന്ന സാധനത്തിനകത്തേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് സുഖമായിട്ട് ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ നമുക്ക് കിട്ടും.
ഇപ്പൊ നിങ്ങൾ കണ്ടു അല്ലേ, നമ്മൾ ആ പിക്ചർ ഇങ്ങനെ കറങ്ങി മുകളിൽ നിന്ന് എവിടെ നിന്ന് കറങ്ങി വന്നു. അതും ഒരു അനിമേഷനാണ്. ഞാൻ ആ പറഞ്ഞ നേരത്തെ ആരോ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ആദ്യം കണ്ട appear, fade, fly in, fly, float in, split, wipe, shape ഇതൊന്നും അല്ലാതെ താഴോട്ട് വേറെ ഒരുപാട് സ്റ്റൈലുകൾ നമുക്ക് കാണാൻ പറ്റും. ഇനി അടുത്ത കാണുന്നതെന്ന് പറയുന്നത് അനിമേഷൻ കഴിഞ്ഞ് സ്ലൈഡ് ഷോ ആണ്. അവിടെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാലുള്ള ഈ വീഡിയോ ആക്കുന്നുള്ള വർക്കുകൾ വരുന്നത്. അപ്പൊ അതിൽ ഞാനൊരു ഗ്രീൻ ലൈനിനകത്ത് കാണിച്ചിരിക്കുന്ന ആ സാധനങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഉപയോഗമുള്ള സാധനങ്ങളാണ്. അതിൽ പലതിലും ഏറ്റവും അവസാനം വലതുവശത്ത് അവസാനം കാണുന്ന റെഡ് ബട്ടണോട് കാണുന്ന റെക്കോർഡ് സ്ലൈഡ് ഷോ എന്നൊരെണ്ണം കാണുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങളെ എല്ലാം നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നു. അതിനടുത്ത് നമുക്ക് കളിക്കുമ്പോൾ ഈ റെക്കോർഡ് സ്ലൈഡ് ഷോ എന്ന് പറഞ്ഞ സാധനത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ഓരോ ഓപ്ഷൻസ് വരും. Record from beginning, from current slide എന്നുള്ള ഓരോ ഓപ്ഷൻ നമ്മൾ ആദ്യം കാണുന്ന ആ ഓപ്ഷൻസ് ഒക്കെ അവിടെയും തെളിഞ്ഞു വരും. ഇതേ കണ്ടോ, ഞാനിവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ സ്റ്റാർട്ട് റെക്കോർഡിംഗ് ഫ്രം ബിഗിനിങ്, ആദ്യം മുതലുള്ള സ്ലൈഡ് മുതലേ റെക്കോർഡ് ചെയ്യാം. രണ്ട്, start recording from current slide, ഏത് സ്ലൈഡ് സെലക്ട് ചെയ്തിട്ടാണോ റെക്കോർഡ് ചെയ്യേണ്ടത് അവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അവിടെ നിങ്ങൾ നോക്കേണ്ട മോണിറ്റർ ഓട്ടോമാറ്റിക് ആണ് എന്നുള്ളതൊക്കെ അതിനകത്ത് വ്യക്തമായിട്ട് കാണിക്കും. ഇനി നമുക്ക് കണ്ടോ അടുത്ത വരുന്നത് ഫോർമാറ്റ് എന്ന് പറഞ്ഞുള്ള മോഡലാണ്. ഇതിനകത്ത് ഫോർമാറ്റ് ചെയ്യാൻ നമുക്ക് എങ്ങനെ വേണം നമ്മുടെ സ്ലൈഡിനെ, ഏത് അതിന് നമ്മുടെ സ്ലൈഡിന്റെ ഷെയ്ഡുകളൊക്കെ എങ്ങനെ വേണം എന്നുള്ളതൊക്കെ നമുക്ക് ഫ്രെയിം വർക്ക് പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഒരു പിക്ചർ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ആ പിക്ചറിൽ നമുക്ക് വെച്ചുകൊണ്ട് ഇനി ബാക്കിയുള്ള വർക്കുകൾ നോക്കാം. ദേ ഞാൻ ആ റെക്കോർഡ് സ്ലൈഡ് ഷോ എന്നുള്ള ഓപ്ഷൻ കൊടുത്തപ്പോൾ ഇത്രയും വന്നുകൊണ്ട് slide and animating timings, narrations and laser points, അപ്പൊ അതൊക്കെ ഓണായി കിടക്കുവാണ്. ഓക്കെ, നമ്മളല്ലാതെ അതിനകത്ത് ഇൻബിൽറ്റ് ആയിട്ട് കറന്റ് അതിനകത്ത് ഇട്ടാണ്. നമ്മൾ ആ സ്റ്റാർട്ട് റെക്കോർഡിംഗ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതേ ഇതുപോലെ മുകളിലൊരു സാധനം വന്നു. നമ്മൾ നമ്മൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ നമ്മൾ ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം അതിനകത്ത് ഇങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞ് തെറ്റിപ്പോയാൽ അവിടെ വെച്ച് ക്ലോസ് ചെയ്യണം. എന്നിട്ട് വീണ്ടും ഒന്നേ നേരെ താഴെ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് അവിടെ കൊണ്ടുവച്ച് ക്ലിക്ക് ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുൾ വരും. അതിന്റെ എൻഡിൽ ഒരു പാസ് ബട്ടൺ, പ്ലേ ബട്ടൺ വരുമ്പോൾ അതിൽ കൊണ്ട് ക്ലിക്ക് ചെയ്ത് നമ്മൾ സംസാരിച്ചത് കേൾക്കാൻ പറ്റും, റെക്കോർഡ് ചെയ്ത് കേൾക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അവിടെ കൊണ്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആയിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ദേ റെക്കോർഡിംഗ് ഓപ്ഷൻ കൊടുത്തപ്പോൾ അതിനകത്ത് എല്ലാം കഴിഞ്ഞു. ഇനി ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ മെയിൻ ബാനറിൽ തന്നെ ഹോം പേജിന്റെ താഴെ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നു, ആ ഫയലിൽ നമ്മൾ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇങ്ങനെ വരും. ഹോം പേജിന് തൊട്ട് മുമ്പുള്ള തുടക്കത്തിലുള്ള ആ റെഡ് ബട്ടൺ, ഈ കാണുന്ന റെഡിൽ അല്ലെങ്കിൽ ഗ്രേ, ആ ഒരു ഡാർക്ക് റെഡ് അല്ലാത്ത ബ്രൗൺ റെഡിൽ വരുന്ന അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറെ ഓപ്ഷൻസ് കാണിക്കും. അതിനകത്ത് താഴേക്ക് വരുമ്പോൾ ഞാനിപ്പോൾ നീല ആരകൾ കാണിച്ചിരിക്കുന്ന എക്സ്പോർട്ട് എന്ന് പറഞ്ഞ പോയിന്റിലേക്ക് എത്തും. ഇവിടെ നമ്മുടെ മെയിൻ വർക്ക് തുടങ്ങുകയാണ്, നമ്മൾ വീഡിയോ ആക്കാനുള്ള ശ്രമം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ആ അവസാന ഘട്ടത്തിലേക്ക് ഒന്ന് ഓടിച്ചു പോകാം. ഞാനിത് എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ ഇതിനകത്ത് create a P D F, അല്ലെങ്കിൽ ക്രിയേറ്റ് എ വീഡിയോ, അങ്ങനെ create a hand hand outs, change file type, അങ്ങനെ പല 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 സാധനങ്ങൾ വന്നു. നമുക്കിപ്പോൾ ഇതിനകത്ത് വേണ്ടത് ഏത് വേണമെങ്കിലും ചെയ്യാം. ഒരു പി ഡി എഫ് ആക്കണേ പി ഡി എഫ് ആക്കാം, എന്ത് വേണം ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഞാനിവിടെ ചെയ്യുന്നത് ഒരു വീഡിയോ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ തന്നെയാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിലോട്ട് നോക്കാം. ആ ക്രിയേറ്റ് എ വീഡിയോ എന്നുള്ളത് ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ അത് നോക്കുക, കമ്പ്യൂട്ടറിന്റെ എച്ച് ഡി ഡിസ്പ്ലേസ് ആണോ എന്ന് കിടക്കുന്നത് നോക്കുക, ഫയൽ സൈസ് നോക്കുക, use record timings and narrations. അതിനകത്ത് കാണുന്നത് ഈ അഞ്ച് എന്ന് പറഞ്ഞ് കാണുന്ന സാധനം നമ്മൾ എത്ര ടൈം എടുത്തു അതിനെ മൊത്തവും നമ്മൾ അത്രയും ടൈമിലേക്ക് ഇത് അപ്പ് ചെയ്ത് കൊടുക്കണം. കുറച്ചേ ഉള്ളെങ്കിൽ ഒരു മിനിറ്റ് വേണ്ട, ഇതെല്ലാം മിനിറ്റ് വെച്ചാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും താഴത്തെ നീല അരയിൽ കാണുന്ന ക്രിയേറ്റ് വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് എത്തി ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ അവർ ചോദിച്ചു എങ്ങനെയാണ് എവിടെയാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളെ നമ്മുടെ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ തന്നെ ഇത് എവിടെ തന്നെയാണ്. അപ്പൊ നമ്മൾ അവിടെ അവിടെ കൊണ്ട് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഒരു സാധാരണ ഒരു new Microsoft power point presentation എന്നേ വരുള്ളൂ. അതിനായിരിക്കും നമുക്ക് ആവശ്യമായ നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയുടെ പേര് കൊടുക്കുക. നെക്സ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തു, ഞാൻ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിവിടെ കൊണ്ടുവന്നു ഞാൻ ക്ലിക്ക് ചെയ്തു. ഇതായി കണ്ടപ്പോൾ താഴെ ദേ ഒരു റെഡ് ആരയിൽ ഒരു സാധനം വെള്ള വര നീങ്ങി പോകുന്നുണ്ടോ? അതായത് നമ്മൾ ചെയ്യുന്ന സാധനം ഇങ്ങനെ അത് എന്താണ് ഫയൽ വീഡിയോ ആക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നതിന്റെ സംഭവമാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലെയാണ്. അതൊക്കെ ഫുള്ളായി ഓഫായി കഴിയുമ്പോൾ പിന്നെ അവിടെ ഒന്നും കാണാത്ത രീതിയിലായി കഴിയുമ്പോൾ അറിഞ്ഞോളം നമ്മുടെ വർക്ക് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ആ നമ്മൾ നേരത്തെ ഏത് ഫോൾഡറിലേക്കാണോ സെലക്ട് ചെയ്തത് അവിടെ പോയി. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ കണ്ടിട്ടുണ്ടോ, ക്യാമറ ഇല്ലാതെ H D വീഡിയോ. അപ്പൊ അവിടെ ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ആ സാധനം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ച വീഡിയോ കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. Thank you.